സ രേ ഗ പ ധ സ സ ധ പ ഗ രേ സ. ഒന്നുകൂടെ പഠിക്കാം. സ ധ
സ ധ
പ ഗ
പ ഗ
രി സ
രി സ.
സ രി ഗ പ ധ സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ ധ സ ധ പ ഗ രി സ പ ഗ രി.
സ രി ഗ സ സ ധ രി സ.
ഏത് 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 രാഗമാണോ? ഏത് രാഗമാണോ?
മോഹനം.
ആണല്ലേ? മോഹനത്തിലുള്ള ഗീതം പാടാം.
ഉം.
ഉം. വരവീണ മൃദുപാണി വനരുഹലോചന റാണി സുരുചിരഭം ഭരവേണി സുരനുത കല്യാണി നിരുപമ ശുഭ ഗുണലോല നിരത ജയ പ്രദശീല വരദാ പ്രിയ രംഗനായകി വാഞ്ചിത ഫലദായകി സരസീജ സനജനനി ജയ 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 വാണി വരവീണ മൃദുപാണി. ഇത് പ്ലെയിൻ ആയിട്ട് നമ്മളിപ്പോൾ പാടുന്ന ഗമകമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയല്ല ശരിക്കും പാടേണ്ടത്. മോഹനത്തിന്റെ എല്ലാ ഗമകങ്ങളും കൊടുത്ത് പാടണം. കാരണം നമ്മളിപ്പോൾ പഠിക്കുകയല്ലേ, പഠിക്കുമ്പോൾ നമ്മളെല്ലാം എങ്ങനെ പാടുന്നത്? വളരെ പ്ലെയിൻ ആയിട്ട് ഒരു കീബോർഡിൽ എങ്ങനെയാണോ വായിക്കുന്നത്. കാരണം നമുക്ക് കറക്റ്റ് നോട്ട്സ് എന്തൊക്കെയാണെന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇങ്ങനെ പഠിക്കുന്നത് കേട്ടോ വാവേ. ഓക്കെ.